Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി പ്രോഡക്റ്റിന്റെ റിവ്യൂ ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക ഏത് പ്രോഡക്റ്റ് ആയിരിക്കുന്നത്. പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ ഒരു ടോണറിന്റെ റിവ്യൂ ആണ്. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ ചാനലിൽ രണ്ട് മൂന്ന് ടോണറിന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടോണറുണ്ട്, അതിന്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നതാണ്. അപ്പം ഞാനൊരു ടോണർ ഉപയോഗിച്ച് കഴിഞ്ഞ അടുത്ത മാസമാകുമ്പം എന്ന് വെച്ചാൽ ടോണർ തീർന്നു കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങുന്നത് സെയിം ടോണർ ആയിരിക്കൂല. അല്ലെങ്കിൽ എനിക്ക് അത്രയ്ക്ക് ഫേവറേറ്റ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ ആ സാധനം വാങ്ങുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഓക്കെ പ്രോഡക്റ്റ് ആണെങ്കിൽ ഞാൻ പിന്നെ അടുത്ത ബ്രാൻഡിൻ്റെ തന്നെ അടുത്ത സാധനം വാങ്ങും. അല്ലെങ്കിൽ ഈ ബ്രാൻഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ തന്നെ കുറച്ചും കൂടെ ബെറ്റർ ഏതെന്ന് നോക്കിയിട്ട് അത് വാങ്ങും. അങ്ങനെ ഞാൻ ഇപ്പോൾ വാങ്ങിയൊരു ടോണറിന്റെ റിവ്യൂ ഞാൻ കാണിച്ചു തരാം. ഞാൻ കഴിഞ്ഞതിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടോണർ എന്ന് വെച്ചാൽ പ്ലമ്മിൻ്റെ റോസ് വാട്ടർ ടോണറാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം തന്നെ എനിക്ക് പ്ലമ്മിന്റെ നിയാസിനമൈഡ് ടോണർ ഉപയോഗിച്ച് നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം റോസ് വാട്ടറിന്റെ ടോണറിനെയും കാട്ടി നല്ല റിവ്യൂ നിയാസിനമൈഡിനുണ്ട്. പക്ഷേ എന്ന് വെച്ച് റോസ് വാട്ടറിന്റെ ടോണർ അഴിക്കുകയെന്നല്ല, അടിപൊളി ടോണറാണ്. പ്ലമ്മിന്റെ റോസ് വാട്ടറിന്റെ ടോണറും അടിപൊളിയാണ്. ഇനി രണ്ടാമത് വാങ്ങണമെന്ന് തോന്നിയാണ്. പക്ഷെ എന്നാലും നിയാസിനമൈഡിന്റെ കുറച്ചും കൂടെ കൊള്ളാന്നുള്ളൊരു ഇത് കേട്ടോണ്ട് ഞാൻ പിന്നെ വീണ്ടും നിയാസിനമൈഡിന്റെ സെറം സെറമാണ് ടോണർ വാങ്ങാൻ തന്നെ അങ്ങോട്ട് പോയി. അപ്പം ഇതാണ് പ്ലമ്മിന്റെ നിയാസിനമൈഡ് ടോണർ. ഇതിലാണിത് വരുന്നത്. അടിപൊളി ടോണറാണ്. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് സാറ്റിസ്ഫൈഡ് ആയ ഒരു ടോണർ ഇതാണ്. കാരണം ഞാൻ മാറി മാറി ഞാൻ ടോണേഴ്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇനി ഞാൻ മാറ്റി വാങ്ങുമെന്ന് എനിക്കൊരു തോന്നലില്ല. ഇനിയിപ്പോ വേറെ ഏതെങ്കിലും ഒന്നിൽ കിടിലൊന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ വാങ്ങുമായിരിക്കും. അല്ലെങ്കിൽ ഇത് തീർന്ന് നെക്സ്റ്റ് ബോട്ടിലും എനിക്ക് ഇത് വാങ്ങണമെന്നാണ് പ്ലാൻ. കാരണം എന്ന് വെച്ചാൽ ഇത് അടിപൊളി ടോണറാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഭയങ്കര ഗ്ലോ ആവും അങ്ങനെ പറയുന്നില്ല, പക്ഷെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗ്ലോ ആവും, സ്കിന്ന് ഗ്ലോ ആവും, അടിപൊളിയാണ്, ഹൈഡ്രേറ്റഡ് ആയിരിക്കും. കിഡിലൊരു റോസ് വാട്ടർ. ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് സ്കിൻ ഇങ്ങനെ പ്ലംബി ആയിട്ട് കിഡിലായിട്ടിരിക്കും. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് ഉപയോഗിച്ച് നല്ല റിസൾട്ടും ഉണ്ട്. ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ റൈസ് വാട്ടർ ആൻഡ് നിയാസിനമൈഡ് ആണ്. നിങ്ങൾക്കറിയാലോ നിയാസിനമൈഡിനെ കുറിച്ച് ഭയങ്കര ഹൈപ്പാണ്. എവിടെ നോക്കിയാലും നിയാസിനമൈഡിന്റെ സെറോൺ ടോണർ ഇതൊക്കെ തന്നെ. അത് വെച്ച് നോക്കുന്നെങ്കിൽ അടിപൊളി ഒരു നിയാസിനമൈഡിന്റെ ടോണറാണ് ഇത്. റൈസ് വാട്ടർ ആൻഡ് നിയാസിനമൈഡിന്റെയാണ്. അപ്പം ഇത് ഒരു സ്കിന്നിന് നമ്മളൊരു ക്ലിയർ സ്കിന്നാക്കി കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു ടോണറാണ്. അപ്പം ഞാനിത് നിങ്ങൾക്ക് ഫേസിൽ യൂസ് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ഏത് ടോണറും യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ ക്യാപ്പ് ഊരണം. എന്നിട്ട് ഇതിന്റെ ആണെങ്കിൽ മണ്ടയിലെ ഓപ്പൺ എന്ന് ക്ലോസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിപ്പം ക്ലോസ് ആയിട്ടാണ് ഇരിക്കണത്. ഇതിപ്പോ ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഓപ്പൺ ആവും, ഇങ്ങോട്ടാക്കിയാൽ ക്ലോസ് ആവും. അപ്പൊ നല്ലതാണ്. നമ്മൾ ഇത് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഇതിപ്പോ തറയെ പോണെന്ന് വിചാരിച്ചോ, ഇതിന് ഒന്നും സംഭവിക്കൂല, അതങ്ങനെ തന്നെ ഇരിക്കും. എന്റെ ഏത് ടോണർ വാങ്ങിയാലും ഈ സാധനം ഇതിനെ കാണാനില്ലാത്തതാണ് പതിവ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുപോയി തറയിടും, തറയിടുമ്പോൾ ഇത് എവിടെയെങ്കിലും തെറിച്ച് പോകും. പിന്നെ എടുത്ത് വെക്കുമ്പോൾ ചില സമയത്ത് എടുത്ത് വെക്കും, ചില സമയത്ത് എങ്ങോട്ടെങ്കിലും പോണ സമയത്താണെങ്കിൽ തെറിച്ച് എങ്ങോട്ടെങ്കിലും ഇട്ടിട്ട് പോയി അത് അവിടെ കിടക്കട്ടെ, വന്നിട്ട് എടുത്ത് വെക്കാന്ന് വിചാരിക്കും. അതിന് മുമ്പ് എൻ്റെ അമ്മ തൂത്ത് എല്ലാം കൂടെ കൊണ്ടങ്ങ് കളയും. അങ്ങനെ സാധനം പോവാറുണ്ട്. പിന്നെ ഞാൻ എടുത്തുകൊണ്ട് വരും. എന്നാലും ഈ സാധനം എപ്പോഴും കാണാതിരിക്കാനാണ് ചാൻസ് കൂടുതൽ. പക്ഷെ ഇതിന്റെ മാത്രം ഇരിക്കുന്നുണ്ട്. കാരണം ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പൊന്നണക്കാണ് നോക്കുന്നത്. കാരണം ഇത് അടിപൊളി ടോണറാണ്. ഞാൻ ഉപയോഗിച്ച ടോണർ വെച്ച് നോക്കുന്നെങ്കിൽ അത്യാവശ്യം വിലയുള്ള ടോണറാണിത്. ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി ഇരുപതാണ്. ബാക്കി ടോണറൊക്കെ ഒരു ഇരുന്നൂറ്റി അൻപത് അതിനുള്ളിലൊക്കെയാണ് കിട്ടിയത്. പക്ഷെ ഇതിന് മാത്രം നല്ല റേറ്റ് കൊടുത്തായിരുന്നു, നാനൂറ്റി ഇരുപത് രൂപയായി. അപ്പൊ നിങ്ങൾക്ക് അത്രയും വില കൊടുത്ത് ഈ ടോണർ വാങ്ങണമെന്നൊന്നും ഞാൻ പറയൂല. കാരണം നമുക്ക് പത്ത് ഇരുന്നൂറ്റമ്പതിനകത്ത് അല്ലെങ്കിൽ മുന്നൂറിനകത്തൊക്കെ അടിപൊളി ടോണർ കിട്ടും. ഇതിന്റെ റോസ് വാട്ടറിന് തന്നെ എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി അൻപത് അത്രേ ഉള്ളെന്ന് തോന്നുന്നു. അത് ഞാൻ വാങ്ങിയ നല്ല ഓഫറാണെന്ന സമയത്താണ്, അതിനെക്കാട്ടി വില കുറഞ്ഞാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ അതൊക്കെ അടിപൊളി ടോണറാണ്. പക്ഷെ ഇത് അതിനെക്കാട്ടി കുറച്ചും കൂടെ പൊടിക്ക് അടിപൊളി ടോണറാണ്. പൈസ കൊടുക്കുന്നെങ്കിൽ എന്ത്, ആ പൈസക്കുള്ള സാധനം ഇതിനകത്തുണ്ട്. അപ്പൊ നമുക്കിത് ഉപയോഗിക്കാം. ഞാൻ വീണ്ടും അടച്ചു വെച്ച് ഇതിങ്ങോട്ട് ഓപ്പൺ ചെയ്യണം. ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തായിരിക്കും നമ്മൾ എടുക്കുന്നത്. ഇപ്പൊ മൂന്നാല് പ്രാവശ്യം ആയതാ കുഴഞ്ഞു. ഇത് നമ്മൾ മുഖത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. കുറച്ച് ബാക്കിലോട്ട് വെച്ചിട്ട് ഇത് ഞാൻ എൻ്റെ ഫേസ് മുഴുവൻ ഇപ്പൊ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പം കാണുന്നില്ലേ, ചെറുതായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് തരുമ്പോൾ നമുക്ക് തന്നെ ഒരു സ്കിന്നിനൊരു ഗ്ലോ എഫക്റ്റ് വരും. ഇതിനെ ഒന്ന് ഉണങ്ങണം, ഇച്ചിരി നേരം ഒരു മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ ഇതൊക്കെ ഉണങ്ങിക്കോളും. ഇത് ഉണങ്ങാൻ വലിയ പാടൊന്നുമില്ല, ഇത് പെട്ടെന്ന് അങ്ങ് അബ്സോർവ് ആയിക്കോളും സ്കിന്നിൽ. ഫാൻ്റെ അടുത്തൊക്കെ പോയിക്കണമെങ്കിൽ പെട്ടെന്ന് അങ്ങ് അബ്സോർവ് ആവും. അല്ലെങ്കിലും കുറച്ച് ടൈം ഒരു ഫാൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു ഇരുപത് സെക്കൻഡ് ഉണങ്ങുമെങ്കിൽ, അല്ലാതെ നിൽക്കുമ്പോൾ ഒരു അര സെക്കൻഡ് എന്നൊക്കെ പറയാം, ഒരു മുപ്പത് സെക്കൻഡ് എന്ന് പറയാം, അതിനുള്ളിൽ ഇത് ഉണങ്ങി കിട്ടും. ഇത് ഉണങ്ങി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ആ ഗ്ലോ കണക്ക് അവിടെ തന്നെ കിടക്കും. ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നോക്കിയാണെങ്കിൽ ഇതിന്റെ സ്കിന്നിൽ നല്ല രീതിയിൽ അബ്സോർവ് ആയിട്ടുണ്ട്. സ്കിന്നിനൊരു ഉള്ളിൽ നിന്ന് ചെറിയൊരു ടൈപ്പ് ഗ്ലോ നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കും. ഇത് ടോണർ നമ്മൾ യൂസ് ചെയ്യുന്നത്, ടോണർ യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നൊന്ന് നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നല്ലൊരു ടോണർ നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുള്ളവർ ഈ സാധനം എന്തായാലും വാങ്ങി വെക്കുക. അടിപൊളി ടോണറാണ്. കാരണം വില ഇച്ചിരി കൂടുതലാണ്, നാനൂറ്റി ഇരുപത് രൂപ ആണെങ്കിലും നിങ്ങൾ ഈ സാധനം വാങ്ങിയ രണ്ട് മാസമൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാൻ കാണും. രണ്ട് മാസത്തേക്ക് വേറെ ടോണറൊന്നും ഉപയോഗിക്കേണ്ട, രണ്ട് മൂന്ന് മാസം വരെയൊക്കെ പോകും. നമ്മൾ യൂസ് അനുസരിച്ച് ഡെയിലി യൂസ് ചെയ്യുന്നെങ്കിൽ രണ്ട് മാസം വരെയൊക്കെ ഇത് എന്തായാലും ഇരിക്കും. അപ്പൊ രണ്ട് മാസം വെച്ച് നോക്കുന്നെങ്കിൽ നല്ലൊരു ഇതാണ്. അപ്പൊ നല്ലൊരു ടോണർ നോക്കി നടക്കുന്നവർ എന്തായാലും ഈ പ്ലമ്മിന്റെ റൈസ് ആൻഡ് നിയാസിനമൈഡിന്റെ ടോണർ വാങ്ങി ഉപയോഗിച്ച് നോക്കാം. നിങ്ങൾക്ക് കിടില റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye.